നമസ്കാരം, R2N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ശിവപുരാണത്തിന്റെ ഏഴാമത്തെ ഭാഗമാണ് ഇവിടെ എടുക്കുന്നത്. അപ്പം ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇതുവരെ നമ്മൾ എടുത്തിട്ടുള്ള ഈ 6 ഭാഗങ്ങളുടെ ലിങ്ക് ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഈ ഒരു ചാനലിന് താഴെ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാ പ്രിയ ഭക്തന്മാരും ഓം നമഃശിവായ എന്ന് ഇതിന്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പാർവതിയോടുള്ള ശിവന്റെ പരീക്ഷണമാണ് നമ്മൾ ഭാഗം 7-ൽ പറയുന്നത്. പരബ്രഹ്മസ്വരൂപിണിയായ ശിവയുടെ സ്ഥൂല ശരീരമാണ് ഭൂമി. അതിനാൽ ദേവിയെ ആരാധിക്കുന്നതിലൂടെ ഒരു ഭക്തന് സാക്ഷാൽ പരബ്രഹ്മത്തിന്റെ അനുഗ്രഹം ഉണ്ടാകുന്നു. ഈ ധരിത്രി ബാഹ്യ ദൃഷ്ടികൾക്ക് ഗോചരീഭവിക്കുന്നതിനാലാണ് ദേവിയുടെ സ്ഥൂല ശരീരമായി തീർന്നിരിക്കുന്നത്. പരബ്രഹ്മം മായാതീതമായ പ്രകാശഗോളമാണ്. എന്നാൽ ആ പരമാത്മാവിൽ നിന്നും ഉത്ഭവിച്ച ദേവി തന്നെ മായയെ സ്വീകരിച്ചുകൊണ്ടാണ് വർത്തിക്കുന്നത്. ആകയാൽ തത്വമറിയുന്ന ഒരു ഭക്തൻ തീർച്ചയായും മായാമുക്തനാകാൻ ഭൂമിയെ നിത്യവും രാവിലെയും വൈകുന്നേരവും വന്ദിക്കേണ്ടതാണ്. പാർവതിയുടെ മനോനിശ്ചയവും തപസ്സിന്റെ കാഠിന്യവും ശിവനോടുള്ള ദൃഢാനുരാഗവും എത്രത്തോളമാണെന്ന് പരീക്ഷിച്ചറിയാൻ ആദ്യമേ തന്നെ ഭഗവാൻ സപ്തർഷികളെ നിയോഗിച്ചിരുന്നു. സപ്തർഷികളുടെ പരീക്ഷണത്തിൽ പാർവതിയുടെ പ്രേമം ദൃഢതരവും അചഞ്ചലവും അതുല്യവുമാണെന്ന് ഭഗവാൻ കേട്ടറിഞ്ഞു. എന്നാൽ നേരിട്ടു ചെന്ന് പാർവതിയെ പരീക്ഷിക്കാൻ തന്നെ ഭഗവാൻ ശ്രീശങ്കരൻ തീരുമാനിച്ചു. അങ്ങനെ വൃദ്ധവേഷത്തിൽ ഗിരികന്യക തപസ് ചെയ്യുന്ന സ്ഥലത്തെത്തിയ ഭഗവാൻ അതീവ തേജസ്വിയായ ഒരു യുവബ്രാഹ്മണന്റെ വേഷം കൈവരിച്ച് ആശ്രമത്തിനകത്തേക്ക് പ്രവേശിച്ചു. സഹസ്രകോടി അർക്കന്മാരുടെ പ്രഭ ഒരുമിച്ചു സമ്മേളിച്ച അതുല്യ പ്രതീതിയിൽ സഖിമാരോടൊപ്പം ഇരിക്കുന്ന ഗിരിജയെ ദർശിച്ച ഭഗവാന്റെ മാനസദർപ്പണം ആനന്ദത്താൽ പ്രകാശമാനമായി. അപൂർവമായ ആ സൗന്ദര്യ ദർശനം അദ്ദേഹത്തിൽ ആമോദം വളർത്തി. തന്റെ പർണശാലയിലേക്ക് കയറി വന്ന ബ്രഹ്മചാരിയെ കണ്ട ദേവി ഭയഭക്തി ബഹുമാനങ്ങളോടെ എഴുന്നേറ്റ് തൊഴുകൈയോടെ നിലകൊണ്ടു. ശിവ ശിവ എന്ന പവിത്രനാമം ഉരുക്കഴിച്ചുകൊണ്ട് പൂജാദ്രവ്യങ്ങളെടുത്ത് യുവബ്രാഹ്മണനെ സ്വീകരിച്ചിരുത്തി പൂജിച്ചു. മുഗ്ധലാവണ്യത്തഴപ്പിൽ അതീവ ശോഭയോടെ വിലസുന്ന കോമളാംഗിയിൽ സംപ്രീതനായ ഭഗവാൻ സ്നേഹപൂർവം കുശലങ്ങൾ ആരാഞ്ഞു.
ഗിരിജ ഭക്തിയോടും വിനയാന്വിതനായും അദ്ദേഹത്തോട് ചോദിച്ചു: അല്ലയോ മുനിശ്രേഷ്ഠ, അങ്ങ് എവിടെ നിന്നാണ് വരുന്നതെന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. അങ്ങയുടെ പാദകമലങ്ങൾ ഇവിടെ സ്പർശിച്ച മാത്രയിൽ തന്നെ ആശ്രമാന്തരീക്ഷം പരമപരിശുദ്ധവും തേജോമയവുമായിരിക്കുന്നു. അതീവ ഹൃദ്യവും മധുരവുമായ ദേവിയുടെ മൊഴികൾ ഭഗവാന്റെ മാനസോദ്യാനത്തെ ശീതളീകരിച്ചു. മന്ദസ്മേരത്തിന്റെ പുഷ്പം ചുണ്ടിണകളിൽ ചേർത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു: ഹേ ഭദ്രേ, ഞാനൊരു ശുദ്ധ ബ്രാഹ്മണനാണ്. പരോപകാരിയായി ഇരുന്നു കൊണ്ട് സകലർക്കും സൗഖ്യം പ്രദാനം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. നമ്മുടെ ഇഷ്ടമനുസരിച്ച് സഞ്ചരിക്കുന്നവനാണ്. ഇനി നിന്നെക്കുറിച്ചാണ് നമുക്കറിയേണ്ടത്. നീ ആരാണ്? ഭവതിക്ക് ജന്മം നൽകാൻ തക്ക ഭാഗ്യം സിദ്ധിച്ച മഹാൻ ആരാണ്? ഏത് കുലത്തിലാണ് നിന്റെ ജനനം? ദേവിയുടെ നാമധേയം എന്താണെന്നും അറിയാൻ നമുക്ക് താല്പര്യമുണ്ട്. മാത്രമല്ല, ഈ ഘോരവനത്തിൽ ദേവി തപസ്സനുഷ്ഠിക്കുന്നത് എന്ത് കാര്യം സിദ്ധിക്കാൻ വേണ്ടിയാണ്? നവയൗവനത്തിന്റെ അഴകാർന്ന ലക്ഷണങ്ങളെല്ലാം ഒരുമിച്ച് സമ്മേളിക്കുന്ന ഈ അവസ്ഥയിൽ കഠിന തപസ്സായി ഏർപ്പെടാൻ നിനക്ക് എങ്ങനെ സാധിക്കുന്നു? മുനിമാർക്ക് പോലും ഈ തപം അസാധ്യം തന്നെ. ബ്രാഹ്മണശ്രേഷ്ഠന്റെ നിരന്തരമായ ചോദ്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ശൈലനന്ദിനി സൗമ്യമായ സ്വരത്തിൽ മറുപടി പറഞ്ഞു: അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠനായ പ്രഭോ, അങ്ങ് ചിന്തിക്കുന്നത് പോലെ ഞാൻ സരസ്വതിയോ ലക്ഷ്മിയോ സാവിത്രിയോ അല്ല. ഹിമവാന്റെയും മേനയുടെയും പുത്രിയായ പാർവതിയാണ് ഞാൻ. കഴിഞ്ഞ ജന്മത്തിൽ ദക്ഷന്റെ പുത്രിയായി പിറന്ന ഞാൻ ഓങ്കാരപ്പൊരുളും പരബ്രഹ്മസ്വരൂപനുമായ ശ്രീ പരമേശ്വരന്റെ ധർമ്മപത്നിയായിരുന്നു. എൻ്റെ പിതാവായിരുന്ന ദക്ഷൻ നടത്തിയ യാഗത്തിൽ ജാമാതാവായ പരമശിവനെ ക്ഷണിച്ചില്ലെന്ന് മാത്രമല്ല, സഭയിൽ വെച്ച് നിന്ദിക്കുകയും ചെയ്തു. ക്ഷണിക്കാതെ യാഗത്തിൽ പങ്കെടുക്കാൻ പോയ എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപഹസിച്ചു. അങ്ങനെ ദുഃഖിതയും അപമാനിതയുമായ ഞാൻ ആ യാഗാഗ്നിയിൽ ചാടി ദേഹത്യാഗം ചെയ്തു. ഈ ജന്മത്തിൽ പാർവതി എന്ന നാമധേയത്തിൽ ജനിച്ച ഞാൻ ശ്രീശങ്കരന്റെ ധർമ്മപത്നിയാകാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇവിടെ തപസ്സു ചെയ്യുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ കന്ദർപ്പനെ ഭഗവാൻ ക്രോധാഗ്നിയിൽ ദഹിപ്പിച്ചു കളയുകയും എൻ്റെ തപസ്സിന്റെ ഫലം നൽകാതെ മൗനം ദീക്ഷിച്ചിരിക്കുകയുമാണ്. വളരെ കഠിനമായ തപസ്സനുഷ്ഠിച്ചിട്ടും ഭഗവാൻ എന്നിൽ പ്രസന്നനാകുന്നില്ല. അതിനാൽ അഗ്നിപ്രവേശം ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിരിക്കുമ്പോഴാണ് അങ്ങ് ഇവിടേക്ക് എഴുന്നള്ളിയത്. ഇനിയും ശ്രീരുദ്രദേവനെന്നിൽ പ്രസാദിച്ച് എന്നെ പാണിഗ്രഹണം ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ ഞാൻ ഉടനെ അഗ്നിയിൽ ചാടി പ്രാണൻ ത്യജിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഞാൻ എൻ്റെ ആഗ്രഹം ഉപേക്ഷിച്ചുവെന്ന പ്രശ്നമേയില്ല.
ഇനിയുമുള്ള ജന്മങ്ങളിലും ശ്രീ പരമേശ്വരനെ പതിയായി ലഭിക്കാൻ ഞാൻ തപസ്സനുഷ്ഠിക്കുകയും ചെയ്യും. ഇത് സത്യം. ഇങ്ങനെ ദൃഢപ്രതിജ്ഞ കൈക്കൊണ്ട ദേവി പാർവതി അഗ്നിയിൽ പ്രവേശിച്ചു. ബ്രാഹ്മണൻ തന്റെ കഴിവുകളെല്ലാം പ്രയോഗിച്ച് ദേവിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതൊന്നും ഫലപ്രദമായില്ല. അഗ്നിയിൽ പ്രവേശിച്ച ഗിരിജ അതീവ തേജസ്വിനിയായി കാണപ്പെട്ടു. എന്നാൽ തപസിന്റെ ഉദാത്തമായ പ്രഭാവത്താൽ അഗ്നിദേവൻ ദേവിയെ സ്പർശിച്ചതേയില്ല. മാത്രമല്ല, ദേവി നഭോമണ്ഡലത്തിലേക്ക് ഉയരുവാനും തുടങ്ങി. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ബ്രാഹ്മണന്റെ അധരങ്ങളിൽ നിലവിളക്കിന്റെ പ്രഭയെ വെല്ലുന്ന വിധത്തിലുള്ള ദിവ്യമായ മന്ദഹാസം വിടർന്നു. ഹേ പർവ്വതനന്ദിനി, നിന്റെ തപോബലപ്രഭാവം അപാരമായതിനാലാണ് ഇത്രത്തോളം ശക്തി നീ കൈവരിച്ചിട്ടും ആഗ്രഹിച്ച ഫലം ലഭിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്തായാലും നിന്റെ ആഗ്രഹം എന്താണെന്ന് തുറന്നു പറഞ്ഞാൽ കൊള്ളാം. താപസന്റെ വാക്കുകൾ ശ്രവിച്ച ഗിരിജ മറുപടി പറയാൻ സഖിമാരെ പ്രേരിപ്പിച്ചു. അപ്പോൾ പാർവതിയുടെ പ്രിയ പത്നിയായ വിജയ പറഞ്ഞു, പുണ്യവാനായ ബ്രാഹ്മണോത്തമ, അങ്ങേക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എല്ലാം വിശദമായി പറയാം. ഹിമവാന്റെയും മേനയുടെയും കന്യകയായ എന്റെ ദേവി ശ്രീ പരമേശ്വരനെ മാത്രമേ ഭർത്താവായി വരിക്കുകയുള്ളൂ. ഈ നിശ്ചയം കഴിഞ്ഞ 3000 വർഷങ്ങളായിട്ട് ഏറ്റവും കഠിനമായ തപസ്സിലും വ്രതാനുഷ്ഠാനങ്ങളിലും ഏർപ്പെട്ടിരിക്കുകയാണ്. നാരദമുനിയുടെ ഉപദേശമനുസരിച്ചാണ് എന്റെ സഖി തപസ്സനുഷ്ഠിക്കുന്നത്. വിജയയുടെ വാക്കുകൾ ശ്രവിച്ച ജടാധാരിയായ നരോത്തമൻ ചിരിച്ചുകൊണ്ടാരാഞ്ഞു, ഹേ സഖി, നീ എന്നെ പരിഹസിക്കാൻ വേണ്ടിയാണോ ഈ പ്രഭാഷണം മെനയുന്നത്? എന്നാൽ നീ പറഞ്ഞതെല്ലാം സത്യത്തിൽ അധിഷ്ഠിതമാണെങ്കിൽ ഇക്കാര്യം പാർവതിയല്ലേ പറയേണ്ടത്? ഹേ പരമയോഗിയായി വർത്തിക്കുന്ന യോഗിൻ, എന്റെ സഖിയുടെ വാക്കുകൾ പൂർണ്ണമായും സത്യത്തിലധിഷ്ഠിതമാണ്. ഭഗവാൻ ശ്രീശങ്കരൻ ഞാൻ എന്റെ മനോക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ട് വർഷങ്ങളേറെയായി. പക്ഷെ ഭഗവാൻ എന്റെ പതിയായി തീരുമോ എന്ന നേരിയ സംശയം മനസ്സിൽ ജനിച്ചതുകൊണ്ടാണ് ഇക്കാലം അത്രയും ഞാൻ അദ്ദേഹത്തെ തപസ് ചെയ്തത്. ബ്രഹ്മചാരിയായ ബ്രാഹ്മണശ്രേഷ്ഠൻ പ്രതികരിച്ചു, ദേവി പറഞ്ഞതെല്ലാം സത്യം തന്നെയാണെന്ന കാര്യം ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഇനിയും ഇവിടെ നിൽക്കുന്നില്ല. ഞാനിതാ ഉടനെ മടങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ മുന്നിൽ നമസ്കരിച്ചുകൊണ്ട് ദേവി പറഞ്ഞു, പ്രഭോ, അവിടുന്ന് ഈ ആശ്രമം വിട്ടു പോകുന്നതിന് മുമ്പ് എനിക്ക് നന്മ ഉണ്ടാകാൻ തക്ക സാത്വികോപദേശങ്ങൾ നൽകാൻ കനിവുണ്ടാകണം. ബ്രാഹ്മണൻ പറഞ്ഞു, നാം പറയുന്നതനുസരിച്ച് പ്രവർത്തിച്ചാൽ നിനക്ക് നന്മയേ വന്നു ചേരൂ. നീ പറഞ്ഞ മഹാദേവനെക്കുറിച്ച് നമുക്കറിയുന്നത് പോലെ മറ്റാർക്കും തന്നെ അറിയില്ലെന്ന സത്യം നീ മനസ്സിലാക്കണം. ദേവി സദാ വാഴ്ത്തുന്ന രുദ്രൻ ഉദാസീനനും നിർവികാരനുമാണ്. കാളയുടെ അടയാളം വെച്ചുകൊണ്ടുള്ള ധ്വജമാണവൻ സ്വീകരിച്ചിരിക്കുന്നത്. ശുദ്ധമാക്കി വെക്കേണ്ട ശരീരം മുഴുവനും ചുടല ഭസ്മം കൊണ്ട് ലേപനം ചെയ്തിരിക്കുന്നു.
ശിരസിൽ ജട ചൂടി പുലിത്തോലും ധരിച്ചുകൊണ്ട് നിർലജ്ജനായിട്ടാണ് അയാൾ സഞ്ചരിക്കുന്നത്. കയ്യിൽ തലയോടും ഏന്തിക്കൊണ്ടാണ് യാതൊരു കൂസലുമില്ലാതെ അയാൾ ഭിക്ഷാടനം നടത്തുന്നത്. കുലം ഏതെന്ന് പോലും അറിയാതെ അലക്ഷ്യമായി അലഞ്ഞു നടക്കുന്ന അവന്റെ ശരീരം മുഴുവൻ വിഷസർപ്പങ്ങൾ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ഭയാനകമായ രംഗമാണ് നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. ഭീതിയായ കണ്ണുകൾ ആർക്കും വെറുപ്പ് തോന്നിക്കും. മാതാപിതാക്കൾ ആരാണെന്നറിയാതെ, എവിടെയാണ് ജന്മം കൊണ്ടെന്നറിയാതെ ഭൂതപ്രേതാദി ഗണങ്ങളോടൊപ്പം സദാ അലഞ്ഞു നടക്കുന്ന ഒരുവനെ ഭർത്താവായി സ്വീകരിക്കുന്നത് സുന്ദരിയും ജ്ഞാനിയും ആയ നിനക്ക് യോജിച്ചതല്ല. ഇക്കാര്യങ്ങൾ വ്യക്തമായും അറിയാമായിരുന്നതുകൊണ്ടാണ് പണ്ട് ദക്ഷൻ അയാളെ യാഗവേദിയിലേക്ക് ക്ഷണിക്കാതെ ഇരുന്നതെന്ന കാര്യം ദേവി അറിയണം. ബ്രാഹ്മണ വേഷധാരിയായ ശ്രീ പരമേശ്വരൻ തുടർന്നു. ഹേ സുന്ദരി തിലകമേ, പർവ്വതകുമാരിയായ നിനക്ക് സർവ്വഗുണങ്ങളും ഒത്തുചേർന്ന ഒരു ഭർത്താവിനെ കണ്ടെത്താൻ യാതൊരു പ്രയാസവുമില്ല. മാത്രമല്ല, 3000 വർഷം കഠിനം തപസ്സം അനുഷ്ഠിച്ച് സംപ്രീതനാകാത്ത ഇവ നിർദ്ധയനുമാണ്. സൂര്യപ്രകാശത്തെ വെടിഞ്ഞ് നുറുങ്ങുവെട്ടം മാത്രം പ്രദാനം ചെയ്യുന്ന മിന്നാമിനുങ്ങിന്റെ പിന്നാലെ പോകുന്നത് പോലെയുള്ള രീതി ദേവി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. സർവഗുണങ്ങളുടെയും ഉറവിടമായ മഹാവിഷ്ണു, ബ്രഹ്മദേവൻ തുടങ്ങിയ സത്പുരുഷന്മാർ ഉള്ളപ്പോൾ യാതൊരുവിധ യോഗ്യവുമില്ലാത്ത ജാതി മതങ്ങൾ അറിയാത്ത ശിവന്റെ കാരുണ്യത്തിന് വേണ്ടി ഒരു തരുണീമണിയും തപസ്സനുഷ്ഠിക്കാറില്ല. വിദ്യയും കാരുണ്യവുമില്ലാത്ത ശിവൻ ദേവിക്ക് അനുയോജ്യനല്ല. ഹേ ഭദ്രേ, ഞാൻ ഈ പറയുന്നതെല്ലാം നിന്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. പഞ്ചമുഖനും ജടാധാരിയും മുക്കണ്ണനുമായ ശിവനെ നിനക്ക് എങ്ങനെ ഇഷ്ടപ്പെടാൻ കഴിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിന്നിൽ പ്രീതനായി വർത്തിച്ചിരിക്കുന്ന കാമദേവനെ പോലും അയാൾ തന്റെ യോഗബലത്താൽ ദഹിപ്പിച്ചു കളഞ്ഞില്ലേ? ഇങ്ങനെ അനേകം ദുർഗുണങ്ങളുള്ള ഒരുവനെ പതിയായി ലഭിക്കാൻ വേണ്ടിയാണല്ലോ ദേവി വ്രതാനുഷ്ഠാനങ്ങളോടെ കഠിനതപം ചെയ്തതെന്നോർത്തപ്പോൾ എനിക്ക് ലജ്ജ തോന്നി. ബ്രാഹ്മണന്റെ തന്ത്രങ്ങളൊന്നും പാർവതിയുടെ ദൃഢനിശ്ചയത്തെ തകർക്കാൻ പര്യാപ്തമായില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ ദേവിയുടെ മനസ്സിൽ ക്രോധാഗ്നി ജ്വലിപ്പിക്കാൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ഹേ ബ്രാഹ്മണ വേഷധാരിയായ കാപട്യക്കാര, അങ്ങ് അധമ മനസ്സിന്റെ ഉടമയാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. വിഷലിപ്തമായ മനസ്സുകൊണ്ടായിട്ടാണ് എന്റെ ആശ്രമത്തിലേക്ക് അങ്ങ് കടന്നു വരുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും താങ്കളെ ആദരിക്കുമായിരുന്നില്ല. ജ്ഞാനിയും മഹത്തായ സാത്വിക ഗുണങ്ങളെല്ലാം ഒത്തുചേർന്ന ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ കരുതിയത്. ഞാൻ എന്റെ മനോഗതം വ്യക്തമാക്കിയത് അതുകൊണ്ടാണ്. എന്റെ പൂജനീയായ സ്വാമിയെക്കുറിച്ച് പറഞ്ഞതെല്ലാം എനിക്ക് നന്നായിട്ടറിയാം. എന്നാൽ അതെല്ലാം സത്യവിരുദ്ധമാണ്. സ്വന്തം ലീലാശക്തിയിലൂടെ പ്രേരണയെന്നോണം ചിലപ്പോൾ അദ്ദേഹം വിചിത്ര വേഷത്തിലും രൂപത്തിലും സഞ്ചരിക്കാറുണ്ട്. എന്നാലും അദ്ദേഹം സാക്ഷാൽ പരബ്രഹ്മ സ്വരൂപനും പരമാത്മാവുമാണെന്ന സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ശക്തിയില്ല. നിങ്ങൾ എന്തിനാണ് ഒരു ബ്രഹ്മചാരിയുടെ വേഷം ധരിച്ച് സാത്വിക മാർഗത്തിൽ ചരിക്കുന്നതെന്ന പാപത്തിന്റെ മാർഗത്തിലേക്ക് തിരിച്ചുവിടുന്നത്? ദേവിയുടെ ക്രോധം ദേവിയുടെ ക്രോധം നിമിഷം തോറും അധികരിച്ചു. ബ്രാഹ്മണനെ ദഹിപ്പിക്കുന്നതിലുള്ള ഉഗ്രമായ നോട്ടത്തോടെ ഗിരിനന്ദിനി തുടർന്നു. സൃഷ്ടിയുടെ ആരംഭത്തോടെ സകല വേദങ്ങളും ഉച്ചാസുരത്തിൽ വിഷ്ണുദേവന് പകർന്നു കൊടുക്കുന്നത് സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണെന്ന്, മഹേശ്വരനാണെന്ന സത്യം നിങ്ങൾ അറിഞ്ഞിരിക്കില്ല. അദ്ദേഹത്തിന് മുകളിൽ മറ്റൊരു ശക്തിയുമില്ലെന്ന അലംഘനീയമായ സത്യം ശാശ്വതമായി നിലനിൽക്കുമ്പോഴും നിങ്ങൾ കാര്യഗൗരവം അറിയാതെ ആ കാരുണ്യത്തിന്റെ മഹാസാഗരമായ എന്റെ പ്രാണപ്രിയനെക്കുറിച്ച് സത്യവിരുദ്ധമായ പ്രസ്താവനകൾ നടത്താൻ എങ്ങനെ ധൈര്യപ്പെടുന്നു? നിങ്ങൾ പറഞ്ഞതുപോലെ അദ്ദേഹം സ്വന്തം ശരീരത്തിൽ ചുടലഭസ്മം ലേപനം ചെയ്യുന്നുവെന്ന് സത്യം തന്നെ. എന്നാൽ അത് അശുദ്ധമാണെങ്കിൽ ആ ചിന്മയ ശരീരത്തിൽ നിന്നും വീഴുന്ന ഭസ്മം ശിരസിൽ ധരിച്ച് ധന്യരാകാൻ വേണ്ടി ദേവന്മാർ എന്തിനു കാത്തുനിൽക്കുന്നു? സത്യവും ശരിയായ തത്വവും അറിയാതെ സദാശിവനെ നിന്ദിക്കുന്നവർ ആരായാലും അവരുടെ സകല പുണ്യങ്ങളും നശിച്ച് പാപികളായി തീരുന്നതാണ്. എടാ ദുഷ്ട, നിന്റെ മനസ്സ് നിറയെ പാപവിഷമാണുള്ളത്. ഗുരുകൃപാകടാക്ഷത്താൽ അദ്ദേഹത്തെ ശരിക്കും അറിയാനുള്ള അപൂർവ സൗഭാഗ്യം എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട്. സാക്ഷാൽ പരബ്രഹ്മമായ ശിവൻ എന്നെ പത്നിയായി സ്വീകരിച്ചില്ലെങ്കിൽ ഞാനെന്നും കന്യകയായി തന്നെ ജീവിക്കും. ബ്രാഹ്മണന്റെ നേർക്ക് ഇത്രയും പറഞ്ഞിട്ട് ദേവി മൗനം ദീക്ഷിച്ചു. എന്നാൽ വീണ്ടും അദ്ദേഹം എന്തോ പറയാനൊരുങ്ങുന്നെന്നറിഞ്ഞ ഗിരിജ സഖിമാരോടായി പറഞ്ഞു, സഖിമാരെ, ഈ ദുഷ്ടനായ കപടവേഷധാരിയെ ശബ്ദിക്കാൻ ഇനി അനുവദിക്കരുത്. മാത്രമല്ല, സദാശിവനെ നിന്ദിക്കുന്നതും കേട്ട് നമ്മളിവിടെ നിൽക്കുന്നത് കണ്ട് മഹാപാപമാണ്. ആയതിനാൽ നമുക്കിവിടെ നിന്നും മറ്റൊരിടത്തേക്ക് പോകാം. ഇവിടെ നമ്മൾ ഇനിയും നിന്നാൽ വിവരദോഷിയായ ഈ വിവരദോഷിയുടെ സംസാരം നമ്മൾ ഇനിയും കേൾക്കേണ്ടി വരും. അയ്യോ, ഈ ദുഷ്ടന്റെ ദുർഭാഷണങ്ങൾ ശ്രവിച്ച് നമ്മുടെ കർണങ്ങളും മനസ്സും അശുദ്ധമായിരിക്കുന്നു. സഖിമാരെ, വരൂ, നമുക്ക് ഉടനെ ഈ സ്ഥലം വിട്ടുപോകാം. ദേവിയുടെയും സഖിമാരെയും ഒക്കെ പോകാനൊരുങ്ങവേ ബ്രാഹ്മണ വേഷധാരിയായ സാക്ഷാൽ കൈലാസേശ്വരൻ തന്റെ സാക്ഷാൽ രൂപം കൈവരിക്കുകയും ദേവിക്ക് പ്രത്യക്ഷ ദർശനം നൽകുകയും ചെയ്തു. അതീവ വശ്യവും ഹൃദ്യവുമായ ഒരു മന്ദഹാസത്തിന്റെ ചെറുപുഷ്പം ദിവ്യ അധരങ്ങളിൽ ചേർത്തുകൊണ്ട് ഭഗവാൻ പാർവതിയുടെ കരം ഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, ദേവി പാർവതി, നമ്മെ ഉപേക്ഷിച്ച് നീ എവിടേക്കാണ് പോകുന്നത്? ഇനി നാം നിന്നെ ഉപേക്ഷിക്കുകയില്ല. നാം നിന്നിൽ അത്യധികം പ്രസന്നനായിരുന്നു. എന്ത് വരം വേണമെങ്കിലും ദേവിക്ക് ആവശ്യപ്പെടാൻ. ദേവിയുടെ ആഗ്രഹം എന്ത് തന്നെയായാലും നാം അത് സാധിച്ചു തരുന്നതാണ്. പാർവതി, നിന്റെ തപസിദ്ധിയിൽ നാം നിന്റെ ദാസനായി തീർന്നിരിക്കുന്നു. ത്രിലോകങ്ങളിലുള്ള സൗന്ദര്യം മുഴുവൻ ആവാഹിച്ചെടുത്ത രൂപത്തിലുള്ള ദേവിയുടെ അഭൗമകാന്തി നമ്മെ വല്ലാതെ മോഹിപ്പിക്കുന്നു. ദേവിയുടെ അഭാവം നമ്മെ ഇത്രമാത്രം തപിച്ചുവെന്നത് വിസ്തരിക്കാൻ കൂടി പ്രയാസമാണ്. എന്നാൽ വിവിധതരം പരീക്ഷണങ്ങളിൽ ദേവിയെ വിധേയമാക്കി എന്നുള്ളത് നമ്മുടെ നിശ്ചയമായിരുന്നു. അതുകൊണ്ട് ദേവി പരിഭ്രമിക്കേണ്ട കാര്യമില്ല. ത്രിലോകങ്ങളിലും ഐശ്വര്യവതിയായ ദേവി എല്ലാ അർത്ഥത്തിലും നമുക്കതീതമായി തീർന്നിരിക്കുന്നു.
നാം ഇപ്പോൾ തന്നെ ദേവിയെ നമ്മുടെ ധർമ്മപത്നിയായി സ്വീകരിച്ചിരിക്കുന്നു. നമ്മോടൊപ്പം കൈലാസത്തിലേക്ക് വരാൻ ഇനിയൊട്ടും അമാന്തിക്കേണ്ട. ലോകത്തിന്റെ നിലനിൽപ്പിന് നമ്മേക്കാൾ തപശക്തി ദേവി ആർജിക്കേണ്ടതായിട്ടുള്ളതിനാലാണ് ഇത്രയും കാലം ദേവി നിശ്ചയത്തോട് തപസ്സനുഷ്ഠിക്കേണ്ടി വന്നത്. ശ്രീ ഭഗവാന്റെ തിരുവചനങ്ങൾ അമൃതധാരയെ പോലെ അനുഭവിക്കുകയായിരുന്ന ദേവിയുടെ അകതാരിൽ ശുഭപ്രതീക്ഷകളുടെ നവ്യകുസുമങ്ങൾ വിടരാൻ തുടങ്ങി. അനേക വർഷത്തെ ഘോര തപസ്സിന്റെ ഫലം അത്യന്തം ശുഭകരവും ആഗ്രഹസിദ്ധിക്ക് അനുഗ്രഹമായി തീർന്നു വന്നറിഞ്ഞ ദേവി ഇവിടെ മുഖം സഹസ്രകോടി ബാലാർക്കന്മാർ ഒരുമിച്ചുദിച്ച പോലെ പ്രകാശിതപൂരിതമായി. ലജ്ജ കൊണ്ട് കുനിഞ്ഞ ആനന്ദത്തോടെ അവൾ മെല്ലെ പറഞ്ഞു: ജഗദീശ്വര, ഞാൻ കഴിഞ്ഞ ജന്മവും സതി എന്ന നാമധേയത്തിൽ അങ്ങയുടെ പത്നിയായിരുന്നുവെന്നും ഈ ജന്മത്തിൽ മേനയുടെ പുത്രിയായി പാർവതി എന്ന പേരിൽ ജന്മം കൊടുത്താണെന്നൊക്കെ വ്യക്തമായി അറിയാമായിരുന്നിട്ടും ഈ ഉള്ളവളെ എത്രത്തോളം കഠിന പരീക്ഷണങ്ങൾക്ക് അവിടുന്ന് വിധേയയാക്കി. എന്നാൽ എന്നെ ധർമ്മപത്നിയായി സ്വീകരിക്കാൻ ദയവ് തോന്നിയതിൽ ഞാൻ ധന്യയായിരിക്കുന്നു. അങ്ങയുടെ അനുവാദത്തോടെ ഞാൻ എന്റെ പിതൃസന്നിധിയിലേക്ക് പോകുകയാണ്. പ്രഭോ, അങ്ങ് വിധിപ്രകാരം പിതാവിന്റെ അനുമതിയോടെ എന്നെ പാണിഗ്രഹണം ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങ് ആവശ്യപ്പെടുന്നതെന്തും പിതാശ്രീ സാധിച്ചു തരുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ട. നിഗൂഢമായ എന്തോ സത്യപ്പൊരുൾ അകതാരിൽ കണ്ടറിഞ്ഞ ശ്രീ പരമേശ്വരൻ മധുര മന്ദഹാസം ചുണ്ടിണകളിൽ ചൂടിക്കൊണ്ട് തിരുവചനം നടത്തി. ദേവി, ബ്രഹ്മാവും മനുഷ്യരും തുടങ്ങി സകല പ്രാണികളും നശ്വരമാണ്. എന്നാൽ സ്വതന്ത്രനായ എന്നെ ദേവി അടിമയാക്കിയിരിക്കുന്നത് ഘോര തപസ്സിലൂടെയെന്നത് വിസ്മയകരം തന്നെ. ആദിസ്വരൂപിണിയും പ്രകൃതിയും മഹാമായയുമായ ദേവി തന്നെയാണ് ജീവജാലങ്ങളുടെ ഐശ്വര്യത്തിനും നിലനിൽപ്പിനും മൂലകാരണമായി തീർന്നിരിക്കുന്നത്. ഭക്തന്മാരുടെ സൗഖ്യം സദാ ഗ്രഹിച്ച് അതിനുവേണ്ട തപസ്സനുഷ്ഠിക്കുന്ന ദേവി ഗുണത്തിലും കാര്യങ്ങളിലും മാത്രമേ നാം തമ്മിലുള്ള വ്യത്യാസമുള്ളൂ. രജോ ഗുണത്തിലും തമോ ഗുണത്തിലും സാത്വഗുണത്തിലും അധിഷ്ഠിതമായ സൂക്ഷ്മ പ്രകൃതിയാണ് ദേവി എന്ന കാര്യം ആദ്യകാലത്തു തന്നെ നിശ്ചയം ചെയ്തതാണ്. എന്നാൽ സമസ്ത ഭൂതങ്ങളുടെയും ആത്മാവും നിർവികാരനും സർവ്വവ്യാപിയുമായിട്ടാണ് നാം നിലകൊള്ളുന്നത്. ഭക്തന്മാരുടെ ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടിയാണ് നാം ശരീരം സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള നാം നിന്റെ പിതാവിന്റെ അടുക്കൽ ചെന്ന് നിന്നെ നമുക്ക് നൽകണമെന്നപേക്ഷിക്കാൻ ഒരുങ്ങുമെന്ന് ദേവി കരുതുന്നുവെങ്കിൽ അത് ശരിയായ പ്രവണതയല്ല. അതിന് നാം തയ്യാറായാൽ അദ്ദേഹത്തിന് മുമ്പിൽ നാം നിസ്സാരമായി ഭവിക്കുന്നതാണ്. ഭദ്രേ, ഇക്കാര്യങ്ങളെല്ലാം ദേവിക്ക് വ്യക്തമായി അറിയാമായിരുന്നിട്ടും എന്തിനാണ് നമ്മെ ഇതിന് പ്രേരിപ്പിക്കുന്നത്? എന്നാൽ വിധിപ്രകാരമേ വേളി നടക്കാവൂ എന്ന നിശ്ചയമാണ് ദേവിക്കുള്ളതെന്ന് നാം അറിയുന്നു. മാത്രമല്ല, പിതാശ്രീയുടെ അനുഗ്രഹത്തോടും പൂർണ്ണവും സന്തോഷപ്രദമായ അനുമതിയോടും കൂടി മാത്രമേ നമുക്ക് പത്നീപദം അലങ്കരിക്കുവാൻ പാടുള്ളൂവെന്ന ദേവിയുടെ തീരുമാനത്തെ അംഗീകരിക്കുന്നതിനാൽ നാം ഹിമവാന്റെ അടുക്കൽ ചെന്ന് വിവാഹാഭ്യർത്ഥന നടത്തുന്നതാണ്. ഹേ മഹേശ്വരി, നിന്റെ ആഗ്രഹമനുസരിച്ച് തന്നെ പ്രവർത്തിക്കാൻ നാം തീരുമാനിച്ചു കഴിഞ്ഞു.
ശ്രീ ഭഗവാന്റെ അർത്ഥപൂർണവും കാര്യമാത്ര പ്രസക്തവുമായ തിരുവചനം ശ്രവിച്ച ദേവി പാർവതി മഹേശ്വരനെ ഭക്തിപൂർവം നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു: ത്രിലോകങ്ങളിലുള്ള ജീവജാലങ്ങളുടെയും അകതാരിൽ സദാ വിരാജിക്കുന്ന ആത്മാവാണങ്ങ്. ഞാനാണെങ്കിൽ പ്രകൃതിയാണ്. അവിടുത്തെ നിഷ്കാമഭക്തയായ എന്നിൽ കരുണയുള്ളതിനാലും എന്നോടുള്ള സ്നേഹാധിക്യത്താലും അങ്ങ് വിശാല ഹൃദയനാണ്. അതുകൊണ്ട് തന്നെ എന്നെ പത്നിയായി നൽകണമെന്ന് എൻ്റെ പിതാവിനോട് ആവശ്യപ്പെടുന്നത് ഒരു യാചനയായിട്ട് ധരിക്കേണ്ട കാര്യമില്ല. ഞാനും അങ്ങും അഭേദ്യമാണെന്നിരിക്കെ അങ്ങ് ആഗ്രഹിച്ചത് ചോദിക്കുന്നത് കേവലം ഒരു ശരീരത്തെയല്ല, മറിച്ച് ഞാനും അങ്ങും ഒന്നായിരിക്കുന്നു എന്ന സത്യദർശനം ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുവാനുള്ളൊരു മാർഗം സ്വീകരിക്കൽ മാത്രമാണ്. പ്രപഞ്ചകർത്താവെന്ന നിലയിൽ ശക്തിയോടൊത്തു ചേർന്നുകൊണ്ട് സത്യത്തിലും ധർമ്മത്തിലും അധിഷ്ഠിതമായ ഐശ്വര്യ ജീവിതം ജീവികൾക്കായി പ്രദാനം ചെയ്യുക എന്ന കർത്തവ്യം നിറവേറ്റാൻ ഒരുങ്ങുമ്പോൾ യാതൊന്നിലും ന്യൂനത സംഭവിക്കുന്നില്ല. കാരണം പ്രകൃതിയായ ഞാനും നിർവികാര പരബ്രഹ്മമായ അങ്ങും ഒരുമിച്ച് സമ്മേളിക്കുമ്പോൾ പ്രപഞ്ച ഭരണ സംവിധാനത്തിന് യാതൊരു വിഘാതവും ഉണ്ടാക്കുന്നേയില്ല. പ്രഭോ, അങ്ങ് നടത്തുന്ന ഓരോ ലീലയുടെയും പിന്നിൽ ഒളിഞ്ഞു വർത്തിക്കുന്ന പ്രപഞ്ചതത്വം അനാവരണം ചെയ്യാനും അവ മുൻകൂട്ടി അറിയാനും ശക്തിയുള്ളവരാരും തന്നെയില്ല. ഇത്രയും പ്രസ്താവിച്ച ശേഷം ദേവി മൗനം അവലംബിച്ച് ഭക്തി പുരസ്സരം ഭഗവാനെ നമസ്കരിച്ച് നിലകൊണ്ടു. ആധ്യാത്മിക തത്വങ്ങളിലൂടെയുള്ള ചെപ്പുകൾ തുറന്ന നിലയിലുള്ള ദേവിയുടെ പ്രഭാഷണം ഭഗവാന്റെ മനതാരിൽ ആനന്ദത്തിന്റെ പനിനീർ പുഷ്പങ്ങൾ വിരിയിച്ചു. ഭഗവാൻ പറഞ്ഞു: ദേവിയുടെ പ്രഭാഷണം വളരെ ഗംഭീരമായിരിക്കുന്നു. നമുക്കിപ്പോൾ ദേവിയോടുള്ള സ്നേഹം വർദ്ധിച്ചു വന്നു. ദർശനങ്ങളുടെ അകക്കാമ്പ് കണ്ടറിഞ്ഞുകൊണ്ടുള്ള ദേവിയുടെ തത്വവിസ്താരം നമുക്ക് പീയൂഷ തുല്യമായിട്ടാണ് അനുഭവിച്ചത്. ശരി, ദേവിക്ക് എല്ലാവിധ ഐശ്വര്യമുണ്ടാകട്ടെ. ദേവിയെ അനുഗ്രഹിച്ചതിനു ശേഷം ശ്രീ പരമേശ്വരൻ അന്തർദാനം ചെയ്തു. കൈലാസത്തിലെത്തിയ ഭഗവാൻ നന്ദി തുടങ്ങിയ ഗണങ്ങളോട് നടന്ന സംഭവങ്ങൾ വിവരിച്ചു. ഭഗവാന്റെ നിശ്ചയത്തെക്കുറിച്ചറിഞ്ഞ ശിവപാർഷദന്മാർ സന്തോഷസമേതരായി നൃത്തം ചെയ്തു. അങ്ങനെ ഭഗവാൻ മഹേശ്വരിയുടെ സ്മരണയിൽ മുഴുകി. പ്രിയ ഭക്തജനങ്ങളെ, ഭാഗം 7-ല് പറയുന്ന പാർവതിയോടുള്ള ശിവന്റെ പരീക്ഷണ കഥയാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇനി നമുക്ക് ഭാഗം 8ആണ്. അതിൽ സദാശിവന്റെ വിവാഹാഭ്യർത്ഥനയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.